ചാടിച്ചാവാൻ എന്റെ വണ്ടിയെ കിട്ടിയുള്ളോ? ചോദിച്ചു കേട്ടില്ലേ എന്താ ഉദ്ദേശം?
ഞാൻ അഭിയെ അന്വേഷിക്കാൻ ഇനി ഒരിടവും ബാക്കിയില്ല. കാറ്ററിംഗ് സെന്ററിൽ പോയിരുന്നു, അവിടെയും കാണാത്തോണ്ടാ ഈ റോഡരികിൽ കാത്തുനിന്നത്. എന്താ അഭിയുടെ പ്രശ്നം?
അതിനി ഞാൻ പറഞ്ഞു തന്നിട്ടാണോ അറിയാൻ? തനിക്കറിയില്ലേ?
പഞ്ചരത്നത്തിൽ ജോലിക്ക് വന്ന കൃഷ്ണേട്ടൻ എന്ന മനുഷ്യൻ അഭിയുടെ അച്ഛനാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ഒരുപാട് വൈകിയാ.
ആ തിരിച്ചറിവുണ്ടായപ്പോഴെങ്കിലേ ആ തിരുത്തണമായിരുന്നു.
അഭിയുടെ അച്ഛനെ ഞാൻ സംരക്ഷിച്ചത് അദ്ദേഹം പൂർണ്ണമായും മാറിയെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് മാത്രമാ. അതിന്റെ പേരിൽ അഭി എന്നോട് വിരോധം കാണിക്കരുത്.
കലാവതിയുടെ കാര്യത്തിലും നീതി തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് അവര് പൂർണ്ണമായിട്ട് മാറി മാനസാന്തരപ്പെട്ടു എന്നൊക്കെ.
ആ, അവരുടെ കള്ളത്തരം തിരിച്ചറിയാൻ ഞാനല്പം വൈകിയെന്നുള്ളത് ശരിയാ. പക്ഷേ അവരെ അച്ഛനെയും തമ്മിൽ അഭി താരതമ്യം ചെയ്യരുത്. നമ്മുടെ അച്ഛൻ അങ്ങനെയൊന്നും അല്ല.
തനിക്കേ അയാൾ അച്ഛനായിരിക്കും, എനിക്ക് അയാൾ ഒരു കൊലപാതകി മാത്രമാണ്. എനിക്കോ എൻ്റെ കുടുംബത്തിനോ ആവശ്യമുള്ള സമയത്തൊന്നും ഉപകരിക്കാത്ത അയാളെ എനിക്കിനി ആവശ്യമില്ല. സാങ്കേതികമായി മാത്രമാ അയാൾ എൻ്റെ അച്ഛൻ. അതല്ലാതെ ഒരു വൈകാരിക ബന്ധവും ഞാനും അയാളും തമ്മിലില്ല. അക്ഷരാർത്ഥത്തിൽ അയാൾ എൻ്റെ ശത്രുവാ. ശത്രുവിൻ്റെ മിത്രം ശത്രു. അയാളെ സംരക്ഷിക്കുന്ന എല്ലാവരും എൻ്റെ ശത്രുക്കളാ.
ഞാനും അഭിയുടെ ശത്രുവാണോ?
എൻ്റെ ശത്രുവിനെ സ്നേഹിക്കുന്ന ആരായാലും അവരെൻ്റെ ശത്രുവാ. അമൃത, തനിക്ക് തെറ്റിതിരുത്താൻ ഇനി അവസരവും സമയമുണ്ട്. അത് പൊറുക്കാൻ ഞാൻ തയ്യാറുവാ. പക്ഷെ അയാള്, ആ അനന്തകൃഷ്ണൻ, അയാള് പഞ്ചരത്നത്തിൽ ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾ അയാളുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കണം.
താൻ അതിന് തയ്യാറാണെങ്കിൽ മാത്രം മതി നമ്മൾ തമ്മിലുള്ള സംസാരം.
എന്റെ അനിയത്തിമാരുടെ ജീവൻ പോലും രക്ഷിച്ച കൃഷ്ണേട്ടനെ അല്ല, അച്ഛനെ തള്ളിപ്പറയാൻ എനിക്കാവില്ല. അതിന്റെ പേരിൽ അഭി എന്നെ ശത്രുപക്ഷത്ത് നിർത്തുകയാണെങ്കിൽ പോലും അതില് എനിക്കൊരു സങ്കടവുമില്ല.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.